പൈസ കുറച്ച് മുടക്കി ഇറക്കിയതാണേ, ചെറിയൊരു പേടിയുണ്ട്. ഇവന്മാരെ എല്ലാവരെയും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിപ്പം എന്തില്ല എന്തിലാ ഇട്ട് വെച്ചേക്കണേ?
ഇത് സാർ
എൻ്റെ അമ്പോ പിടിച്ചാൽ കിട്ടുന്നില്ല കേട്ടോ ഇതിനൊന്നും. വലിയ വലിയ ഫിഷസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. എൻ്റെ അമ്പോ ആ സെക്ഷൻ കണ്ടോ നിങ്ങൾ?
പെറൂണ കാറ്റ് ഫിഷ്, പെറൂണ കാറ്റ് ഫിഷും ഉണ്ട്, ബട്ടർഫ്ലൈ കാറ്റ് ഫിഷും ഉണ്ട്.
ഇവൻ ഒറ്റയ്ക്കല്ലേ കിടക്കുള്ളൂ?
ഒറ്റയ്ക്ക് കിടക്കത്തുള്ളൂ.
നല്ല സൈസും വെക്കും.
ആ നല്ല സൈസ് വെക്കും, ഒരു ഫോർ ഫീറ്റ് അബോ സൈസ് ഉണ്ടാവും.
ഞാനും നിധിയായിട്ട് നമ്മൾ നമ്മളെ കൂട്ടിന് ഇങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മോട്ടോർ ടാങ്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പം ഒരു ഇൻട്രോ ആയിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം വേറെ ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ല, ഫിൽറ്റർ കറക്റ്റായിട്ട് ആവുന്നുണ്ട്. ഓക്കെ, ക്ലിയർ വാട്ടറാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഓസ്കാറിനെ പിടിച്ച് മാറ്റും കേട്ടോ. മിക്കവാറും ഇന്ന് തന്നെ പിടിച്ച് മാറ്റും. ഫുഡിന് വേണ്ടി എല്ലാവരും ഓടി വന്നേക്കാണ്. അപ്പം ദേ ഒരു സെറ്റ് മഴയൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഒന്ന് റെഡിയായി. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ മോൺസ്റ്റർ ടാങ്കിലോട്ട് ഫിഷസിനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഫിഷിനെ അല്ല, ഫിഷസിനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നിൽ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും നിധിയും വഴി നമുക്ക് കാർത്തൂനെയും പിക്ക് ചെയ്യണം. അങ്ങനെ നേരെ നമ്മൾ വെള്ളറട. ഇന്ന് നമ്മൾ പോകുന്നത് മോൺസ്റ്റർ ഫിഷസ് മാത്രം ഉള്ള സെയിൽസ് ചെയ്യുന്ന അല്ലെങ്കിൽ വളർത്തുന്ന ഒരു ഷോപ്പിലോട്ടാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കാണിക്കാത്ത ഒരുപാട് വെറൈറ്റി ഫിഷസ് നമുക്കിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടെല്ലാം മനസ്സിലാവും. പോയിട്ട് വരാം, എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ദേ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്ത് കഴിയുകയും ചെയ്തു. അപ്പോൾ നല്ല മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് പോയിട്ട് തിരിച്ചെത്തണം. Okay,
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours.
അപ്പോൾ ദേ നമ്മൾ ഏകദേശം ലൊക്കേഷനിൽ എത്തിയതായിട്ടാണ് കാണിക്കുന്നത്. യു കെ എസ് പെറ്റ്സ് ഇതാണോ? ഒരു ഐഡിയ ഇല്ല കേട്ടോ,
അതുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്ന
എനിക്ക് അറിഞ്ഞൂടാ അതാണോ എന്ന്, അതാണോ ഷോപ്പെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പൊ ഇവിടെ എവിടെയാണ് കേട്ടോ, ഒന്ന് തപ്പി പിടിക്കട്ടെ. ഞാൻ പുള്ളിയെ ഒന്ന് വിളിക്കട്ടെ, വിളിച്ചിട്ട് നിങ്ങളത് കാണാവേ. യെസ്, അങ്ങനെ ദേ നമ്മൾ എത്തിയ കേട്ടോ. നമ്മൾ എത്തിയെന്ന് വെച്ചാൽ ദേ ഇതാണ് നമ്മളാ ഷോപ്പ് വന്നിട്ട്. ആക്ച്വലി ഇത് മലയോര ഹൈവേ എന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ നെടുമങ്ങാട് ട്രിവാൻഡ്രം, അങ്ങോട്ട് പോകുന്നത് നെയ്യാറ്റിൻകരയാണ് കേട്ടോ. U K S pets. Okay, അങ്ങനെ ദേ നമ്മൾ ഷോപ്പിൻ്റെ അകത്തോട്ട് കയറണത്. കാർത്ത് കയറിയിട്ടുണ്ട്, ദേ നിധിയും കയറി. ഇതിപ്പോൾ ആക്ച്വലി മോൺസ്റ്റർ ഫിഷസ് മാത്രമുള്ളൊരു ഷോപ്പാണ് കേട്ടോ. എല്ലാ ടൈപ്പ് മോൺസ്റ്റർ ഫിഷസും നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. എന്താന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം ആദ്യം തന്നെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഈ സൈഡിൽ നിന്ന് തുടങ്ങി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഇതൊക്കെ ആക്ച്വലി നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ബ്രോയുടെ പേരെങ്ങനെയായിരുന്നു?
ഷാഫി.
ആ ഉണ്ടായിരുന്നു.
നമ്മൾ നേരത്തെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ ബ്രോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ ബ്രോ? ഇത്
ആ ഇത് നോർത്തേൺ പൈക്കാണ്.
ആ ഓക്കെ
നോർത്ത് അമേരിക്കയിൽ കാണപ്പെടുന്ന ഒരു പൈക്ക് വെറൈറ്റിയിൽ ഏറ്റവും വലുതാവുന്ന ഫിഷാ.
ഓക്കെ. നല്ല അഗ്രഷൻ ഉള്ള ആളാണോ?
അഗ്രഷൻ നമ്മളെ പീക്കോ ബാസ് മാതിരി നല്ല ആ നല്ല സൈസ് വെക്കും.
നല്ല സൈസും വെക്കും.
ഒരു ഫോർ ഫീറ്റ് എബോ സൈസ് ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ നൈസ്.
ആ
ഓക്കെ, ഈ ടാങ്കിൽ ഒറ്റയ്ക്കാണോ ആളെ ഇട്ടേക്കണേ?
ആ അതിൻ്റെ അകത്ത് പീക്കോ ബാസ് ഉണ്ടായിരുന്നു, ചെറുത്, അത് കൊടുത്തു.
ഇവൻ കമ്മ്യൂണിറ്റി ടാങ്കിൽ കിടന്നോളൂ.
കിടക്ക് കിടക്കും.
ആ ഓക്കെ.
നമ്മളൊരു ഫീഡ് ഇട്ടാലും ചിലപ്പോൾ എടുക്കും.
ആ
റയറാണ്, വർഷത്തിലൊക്കെ ഒരിക്കൽ തന്നെ ഇന്ത്യയിലോട്ട് വരുള്ളൂ.
ഓ ഓക്കെ. അതെ, ഫീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പഠിക്കും. അത് കണ്ടു
ആ കണ്ടില്ല.
ഇന്നലെ കുറെ കൊടുത്തു, വയറ് നിറഞ്ഞിരിക്കുന്നു.
ഓക്കെ, താഴെ വന്നിട്ട് ഇതല്ലേ ബ്രോ ഇത്?
അത് ഗോൾഡൻ മഷീറ
ഗോൾഡൻ മഹിഷ്.
മഹിഷീർ,
ഓക്കെ,
സെവൻ ഫീറ്റൊക്കെ വളർന്ന ഫിഷാ.
ഈ വൈറ്റ് അല്ലേ ബ്രോ?
ആ പരല് പോലെ പോകുന്ന സാധനം.
അതെ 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 അതെ.
അതിന്റെ കൂടെ പോകുന്നത് ക്ലൗൺ ലോച്ച് എന്ന് പറയും, നമ്മുടെ പ്ലാന്റഡ് ടാങ്കിലൊക്കെ ഇടുന്ന സാധനം.
ആ ക്ലൗഡ് വെച്ച്. ആ ഓക്കെ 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 ഓക്കെ. ഉമ്മാരും നിൽക്കുന്നില്ല കേട്ടോ, വീഡിയോയിലൊന്നും കാണാൻ പറ്റുന്നില്ല.
ആഹാ
തൊട്ട് താഴെ നമ്മൾ ഓസ്കാർ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ആരെല്ലാം കിടപ്പുണ്ട് ബ്രോ?
ഇവിടെ ഇങ്ങനെ ഗോസ്റ്റ് മാത്രമേ ഉള്ളൂ.
ആ നമ്മളെ ഗോസ്റ്റ് ഫിഷ്. ഗോസ്റ്റ് ഫിഷ് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ സ്നേഹ് ഹെഡ്.
ആ നമ്മളെ പ്രശ്നമൊക്കെ ഇടും നീലവാഹ.
ഓക്കെ, നീലവാഹ തന്നെയാണോ?
ആ
ഓക്കെ, അതെ നീലവാഹയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മുടെ ടാങ്കിനകത്ത് ഒരെണ്ണം കിടപ്പുണ്ട്, ഓർമ്മയുണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്? പറൂൺ ഷാർക്കിന്റെ കൂടെ കിടക്കുന്നത്.
അത് റെയറാണ്. അത് ഏഷ്യൻ ഷവൽനോസ് കാറ്റ്ഫിഷ് എന്ന് പറയും.
ഓക്കെ, അവരെ ഈ ഒരു മീശ അങ്ങ് വളരെ നല്ല രീതിയിൽ വളരുമോ?
ആ മീ മീശ ബോഡിയിലേക്കാൾ വലുതാവും.
ആ ഓക്കെ. അതെ, പറൂൺ ഷാർക്ക് കിടപ്പുണ്ട്. പറൂൺ ഷാർക്ക് വലിയ സൈസ് കിട്ടാനുണ്ടോ ബ്രോ?
വലിയ സൈസ് ഉണ്ട്, പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ പാടാ. ടു ഫീറ്റ് സൈസ് ഒക്കെ ഉണ്ട്.
ഓ ടു ഫീറ്റ് ആണല്ലേ.
ആ
ഒരു വൺ ഫീറ്റ് അവൈലബിൾ ആയിട്ട് എവിടെയെങ്കിലും മരണ അറിവുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ.
ആ ഫോർ ടു ഫൈവ് ഇഞ്ച് ഇടയ്ക്ക് വന്നു.
ഓക്കെ, കാരണം നമുക്ക് ഇത് കുഞ്ഞുങ്ങളെ കൊണ്ട് ഇടാൻ പറ്റത്തില്ല, അതാണ് നമുക്ക് പ്രശ്നം.
ആ ഹാ ഹാ
ഇത് നല്ല സൈസ് നോക്കിയോ ബ്രോ?
ആ ഇത് നമ്മൾ ഷവൽനോസ് മാതിരി തന്നെ ജൈൻ്റ് സൈസ് ആവുന്നയാ,
ഇവിടെ വന്നിട്ട് നമ്മളെ ഗാർ, നമ്മളെ നോർമൽ ഗാർ അല്ലേ ബ്രോ?
നോർമൽ കാറാ.
അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നോർമൽ ഗാർ. ഒരു സെക്ഷൻ തോ അവിടെ കിടപ്പുണ്ട്. ഇവിടെ നമ്മുടെ റെട്ടയിൽ കിടപ്പുണ്ട്. റെട്ടയിൽ ഇഷ്ടം പോലെ കേട്ടോ, ഒരു ലോഡ് റെട്ടയിൽ. നോക്കി ഇവിടെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ടല്ലേ?
ആ ഞങ്ങൾക്ക് പെറ്റ് വാൻ ഉണ്ട്, അതുപോലെ പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്.
ഓക്കെ,
പിന്നെ കേരളത്തിന് പുറത്താണ് എ വൺ ട്രാവൽസിന്റെ കൊറിയർ ഉണ്ട്.
ആ അതൊക്കെ ഉണ്ടല്ലേ.
ഉണ്ട്.
Okay okay, fine fine.
പിന്നെ ട്രെയിനിൽ വായിക്കാം.
ആ ഓക്കെ, ഇത് വന്നിട്ട്
ഇത് ചന്നയുടെ ഗോൾഡൻ കോബ്രയാ.
Golden cobra.
ആ
ഓക്കെ, ഇവൻ ഒറ്റയ്ക്കല്ലേ കിടക്കുള്ളൂ?
ഒറ്റയ്ക്ക് കിടക്കത്തുള്ളൂ.
തൊട്ടിപ്പുറത്ത് വന്നിട്ട്
ഇത് എക്സോട്ടിക്ക ഇന്തോനേഷ്യൻ സ്പീഷീസാ. ചന്ന റെഡ് ബാരിക്കോ, ഫുൾ റെഡ് കളർ വരുന്ന ചന്ന വെറൈറ്റിയാ.
ഓക്കെ ഓക്കെ. പക്ഷെ ഇവനൊക്കെ കംപ്ലീറ്റ് ആക്കി ഇടാൻ വേണ്ടി പറ്റത്തില്ല അല്ലേ?
പറ്റും പറ്റും.
പറ്റും.
ആ ഇത് ആ ഗ്രൂപ്പായിട്ട് കിടക്കുന്നത്. ഞാനത് ഗ്രൂം ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് മാറ്റിയിട്ടതാ.
ഓക്കെ, ഇവ വന്നിട്ട്
അത് ചെന്ന റെഡ് മറൂലിയസ്.
ഓ ചെന്നൈക്ക് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ ബ്രോ?
ആ ചെന്നാക്ക് അറൗണ്ട് ഒരു നൂറ് വെറൈറ്റീസ് ഒക്കെ ഉണ്ടാവും.
നൂറ് വെറൈറ്റീസോ?
വെറൈറ്റീസ് വേൾഡിൽ തന്നെ കാണും. ഞാൻ അത് around figure പറഞ്ഞതാ.
Okay
നമ്മൾ ഇവിടെ തന്നെ നാട്ടിൽ തന്നെ ഒരുപാട് സ്പീഷീസ് ഉണ്ട് ചെന്നൈയിൽ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വന്നിട്ട് ഇത് പീക്കോക്ക് അല്ലേ?
അത് പീകോക്കിന്റെ ഗോൾഡൻ കെൽബറിയാ,
ഗോൾഡൻ കിൽബറി കേട്ടോ ഇതേ കിടക്കുന്നു.
എ ഗ്രേഡ് ക്വാളിറ്റി ഉള്ളതാ.
ഓക്കെ, ഇതൊക്കെ നൈസ് ആയിട്ടോ. അതെ ഇതൊക്കെ ഓ ഇതൊക്കെ നൈസ് ആയിട്ടുണ്ട് കേട്ടോ. അതെ അടിപൊളി. തൊട്ട് താഴെ വന്നിട്ട് ഇമ്മലെ ഷെവൽ നോസ് ആണോ? അല്ല,
അല്ല, ഇത് പെറൂണോ കാറ്റ്ഫിഷ്. പെറൂണോ കാറ്റ്ഫിഷും ഉണ്ട്, ബട്ടർഫ്ലൈ കാറ്റ്ഫിഷും ഉണ്ട്.
ഇതിലേതാ? അതാ ബട്ടർഫ്ലൈ
ഇത് പെറൂണോ, ഇത് ബട്ടർഫ്ലൈ.
മെറൂണ്.
ഏകദേശം കാണാൻ ഒരുപോലെ ഇരിക്കും. ചെറിയ പാറ്റേൺ വ്യത്യാസവും പിന്നെ അതിന്റെ ഹെഡിന്റെ ഒരു വ്യത്യാസം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ അതെ. ഓക്കെ. ഓ എനിക്ക് വല്ല
ബട്ടർഫ്ലൈ റെയർ ആണ്. പെറൂണോയും ഇപ്പോഴാണ് വന്നത്. അന്വേഷണം ഒരുപാട് നാളായിട്ട് കിട്ടാനില്ല.
ഇല്ലായിരുന്നു, ഇപ്പഴാ വരുന്നേ.
ആ
Okay okay nice. ഓ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയായിരിക്കുന്നു. ഇതെന്നെ ബ്രോ
അത് ചെന്ന എല്ലാ ചെന്നാരം.
ഫ്രണ്ടിൽ കിടക്കുന്നേ, തൊട്ട് ബാക്കിൽ കിടക്കുന്നേ?
ആ റെഡ് ബാരിറ്റോ, ചെന്ന റെഡ് ബാരിറ്റോ.
ഓ എന്റെ അമ്പോ, എന്ത് രസമെന്ന് നോക്കി. ഓ നൈസ് കേട്ടോ. അപ്പൊ ഈ സെക്ഷൻ കഴിഞ്ഞു. ഇനി ഈ സെക്ഷനിലോട്ട്, ഈ സെക്ഷനിലോട്ട് നല്ല കിടിലൻ സാധനങ്ങളാട്ടോ കിടക്കുന്നത്. ഇത് നോക്കിക്കേ, എന്റെ അമ്പോ, ആ സെക്ഷൻ കണ്ടോ നിങ്ങള്? ഫുൾ പീക്കോ. എന്റെ അമ്പോ നൈസ്. ഇത് വന്നിട്ട് ഏതൊക്കെയാ ബ്രോ കിടക്കുന്നത്? പീക്കോക്ക് വന്നിട്ട്
പീക്കോക്ക് മേളിൽ നിൽക്കുന്ന രണ്ടെണ്ണം കെൽബറിയാ, ആ സൈസ് ചെറുതായിട്ടുള്ള.
ഓക്കെ കെൽബറി. ഓക്കെ
ആ അതിന് തൊട്ട് താഴെ രണ്ടെണ്ണം ഗോൾഡൻ കെൽബറിയാ, ആ ഒരു ഗോൾഡ് ഷെയ്ഡ്.
ഓക്കെ
ബാക്കി നാലെണ്ണം ഓസിലാരിസാ.
ഓസിലാരിസ്. Okay nice. ഇവൻ വന്നിട്ട് നമ്മളെ ഷെവനോസ് വൺ ഫീറ്റ് അല്ലേ ബ്രോ?
സെവൻ ഹോസ് വൺ ഫീറ്റ് ഉണ്ട്.
ഓക്കെ. ഒമ്പോ എന്റെ അഗ്രഷൻ കണ്ടോ? ഇവര് ഭയങ്കര അഗ്രഷൻ അല്ലേ?
ആ ഇതിപ്പോ ഒരു ഫീറ്റ് ഫീറ്റ് ഇട്ടാ എടുത്ത് എടുക്ക് എടുക്ക് എടുക്ക്.
ഫീറ്റ് ഇല്ല. ഓക്കെ. പിന്നെ അതെ നമ്മളെ റെറ്റൈലിന്റെ ആൽബിനോ ഇത് കണ്ടോ? ഇത് രക്ഷയില്ല കേട്ടോ. എല്ലാവരും രണ്ടുമാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് എന്താണ് നടക്കുന്നതെന്ന്. കറണ്ട് പോയി. യാ
ഇന്ന് എടുക്കാൻ വന്നത് ഇത്, അത്, ഇത്,
ഏത് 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 ഏത്?
ഈ നാലെണ്ണം ആണ്ട.
ഓ റെറ്റൈലിന്റെ വലുതല്ലേ? ദേ ബ്രോ ഫീഡ് കൊണ്ടുവന്നിട്ടുണ്ടേ. ഒന്ന് കൊടുത്ത് നോക്കട്ടെ.
ഒരെണ്ണം വായിക്കടുത്തിന്റെ ഗ്യാരണ്ടി.
ഓ എന്റെ അമ്പോ, എന്റെ അമ്പോ,
ഇവിടെ കരയുന്നു. എന്റെ
അവൻ ചെറിയവനാണെന്നേ ഉള്ളൂ അല്ലേ? അവൻ സ്ട്രൈക്ക് ഉണ്ടോ? സൂപ്പർ കേട്ടോ.
എല്ലാം എടുത്തു, മൂന്നെണ്ണം എടുത്തു.
Okay nice.
അടിപൊളിയായിട്ട് അവന്മാര്, ഒരു രക്ഷയില്ല. നമ്മളിതിൽ ഏതാ ബ്രോ ഞാൻ ബുക്ക് ചെയ്തേ? എനിക്ക് ഓർമ്മയില്ല.
ഏതോരം എടുക്കാം.
ആ
ഇതിൽ നാല് പീസുണ്ട്, സെലക്ട് ആയിട്ട് എടുക്കാം.
ആ ബ്രോ ഏതാന്ന് വെച്ചാൽ എനിക്ക് പാക്ക് ചെയ്തേക്കപ്പോ.
അതിൽ ഇച്ചിരി വലിപ്പമുള്ള ആളപ്പുണ്ട് ഒരെണ്ണം.
ഓക്കെ, ഇതിലെ ഒരാളെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ തൊട്ട് താഴെ ഒരാളെ കൂടി കാണിച്ചു തരാം. തൊട്ട് താഴെ റെറ്റയിലും കൂടി കിടപ്പുണ്ട് ഈ അങ്ങറ്റത്ത്. ഇത് ഒരു ടെൻ ഇഞ്ച് പ്ലസ് വരൂലേ ബ്രോ?
ടെൻ ഇഞ്ച് പ്ലസ് ഉണ്ടാവും.
ഓക്കെ, നല്ലൊരു റെറ്റയിൽ. ഓക്കെ, അപ്പോ നമുക്കെങ്ങനെ ഇവനെ പാക്ക് ചെയ്തിട്ട് നമുക്ക് ഫാമിലോട്ട് പോവാന്നോ അതോ പാക്ക് ചെയ്തിട്ട് പോവാം?
ആ പാക്ക് ചെയ്തിട്ട് പോവാം. ആ
അതൊക്കെ ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ?
ഇല്ല, ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റിനകത്തേ ഉള്ളൂ. രണ്ട് സെവൻ നോസ്, ഒരു ഹൈബ്രിഡ് കാറ്റ്.
എന്റെ പൊന്നി, ഇതിപ്പം എന്തില്ല എന്തിലാ ഇട്ട് വെച്ചേക്കണേ?
ഇത് സർജിക്കൽ സ്റ്റിച്ച്.
എത്ര വർഷം ഇങ്ങനെ ഇട്ട് വെക്കാം?
ഇതിപ്പോ രണ്ട് വർഷമായി കാണും. ഇതിന്റെ സെയിം ബാച്ച് നമ്മളെ ഫാമിലുണ്ട്. അതിപ്പോ അറൗണ്ട് രണ്ടടിക്ക് മുകളിലായി.
ഓക്കെ.
Same batch
ഓ അവന്മാർ അത്രയും വലുതായി.
വലുതായി.
ഇതിപ്പോ ഷെവൽനോസ് ഉണ്ട്, റെറ്റൈൽ ഉണ്ട്, പിന്നെ ആരാ ഉള്ളേ? ആരല്ലേ?
Hybrid catfish.
Hybrid catfish. അയ്യോ, ഒറ്റ സ്റ്റെപ്പിൽ ഇവന്മാരെല്ലാം ഡെഡായോ?
ആ
ഓക്കെ, നമുക്ക് തന്നെ രണ്ടോ മൂന്നോ പോയപ്പോ തന്നെ നമുക്ക് സങ്കടം. അപ്പൊ ഇവരെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇത് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിക്കൊടുത്ത ചത്തുള്ളത് അമോണിയ അടിച്ച്.
ആ ഓക്കെ ഓക്കെ. ഓ, അപ്പൊ നമ്മളതേ പീക്കോക്കിനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്.
അത് ചന്ന സിവാട്ടി കബി. അത് ആൾക്കാർ ആൾക്കാർ തന്നെ ഇഷ്ടമല്ല.
സവാട്ടിക്ക സവാട്ടിക്ക
ഓക്കെ, അപ്പൊ വെള്ളം നിറയ്ക്കാണ് കേട്ടോ. പക്ഷെ നമ്മൾ രണ്ടാമത് എടുക്കുന്ന ആള് കിടിലല്ലേ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, അതിന്റെ വീഡിയോ വരും കേട്ടോ. അതിന്റെ വീഡിയോ നെക്സ്റ്റ് ഡേ തന്നെ വരും ഉറപ്പായിട്ടും. ഇനി നമ്മൾ നേരെ പോകുന്ന ഫാമിലോട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ദേ ആളെ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. വെള്ളം വറ്റിക്കുന്ന സമയം കൊണ്ട് എല്ലാവരും പോയി നിൽക്കുന്നുണ്ടോ അവിടെ? ഓക്കെ, നൈസ്.
എടുക്കാവോ?
ഓ ചോദിക്കേ.
പിടിക്കുന്നതാണ് ടാസ്ക്.
ആ അതെ, എനിക്ക് തോന്നിയത്.
അത് നം- അത് നമ്മളെ ഉണ്ടായിരുന്നതാണോ അത് വേറെ ആണോ?
ഏതാ നമ്മളതിലതില്ല.
ഇതിനെന്തിനാണ് പ്രത്യേകത?
ആര് ഇവന്മാർ വന്നാൽ നമ്മൾ നോർമൽ നേരത്തെ പീക്കോക്ക് ഉണ്ടല്ലോ, പീക്കോക്ക് വേണ്ടി കുറച്ചും കൂടി കളറായിരിക്കും. പിന്നെ ഫിന്നിനൊക്കെ ബ്ലൂ കളറൊക്കെ കയറും.
ഇതിന് വര വരും, അതിന് വരയല്ല, ഡോട്ട് വന്നിട്ട് ഫുൾ ഗോൾഡ് കളറായിരിക്കും.
ഓക്കെ, കുറച്ചുകൂടി കളർഫുൾ ആയിരിക്കും അല്ലേ ബ്രോ?
ആ അത് ഇതിന് രണ്ട് മൂന്ന് കളർ വരും.
Okay ഓക്കെ
ഇതിന് ഓറഞ്ച് വരും, ഗ്രീൻ വരും, ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് വരും.
okay okay.
Golden കളർ full gold ആയിരിക്കും, പിന്നെ ഓരോ ഡോട്ട് ആയിരിക്കും. ഇവർക്കൊരു ത്രീ ലൈൻസ് ആയിരിക്കും വരുന്നത്.
Oh okay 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 okay.
മനസ്സിലായി?
അപ്പോൾ മോൺസ്റ്റർ ഫിഷസ് ഏറ്റവും കൂടുതലുള്ള ഒരു ഷോപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു. അപ്പോൾ അവന്മാരെ പിടിക്കാണ്ട് പോകണം. കറണ്ട് പോയിട്ടോ. കറണ്ട് പോയപ്പോൾ നിങ്ങൾക്ക് ഇനി എങ്ങനെ വിഷ്വൽ കിട്ടുമെന്ന് എനിക്കറിയട്ടെ. ഞാൻ നോക്കട്ടെ, ഫ്ലാഷ് ഇട്ട് നോക്കട്ടെ. എന്താ ബ്രോ?
നമ്മളൊക്കെ കണ്ടു നോക്കി, പിന്നെ ഇതിനെ കാണൂല.
ആ പിന്നെ കാണൂല. അതെ, എൻ്റെ അമ്പോ പിടിച്ചാൽ കിട്ടുന്നില്ല കേട്ടോ ഇതിനൊന്നും. ഓക്കെ ഓക്കെ, ഓ നൈസായിട്ട് എടുത്തു.
ആർ എക്സ്
ഓക്കെ, അപ്പോൾ അവനത് തട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മ ഇപ്പം തന്നെ നല്ല അഗ്രഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. Okay, nice. ദേ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്, നമ്മളെ ഈലാണ് കേട്ടോ. ഇതെന്ത് ഈലാ ബ്രോ?
അത് ഗോൾഡൻ തുലിപ്പി ഫ്രഷ് വാട്ടർ
ഓ ഓക്കെ, ഇവന്മാരെ എല്ലാവരും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ അമ്മ ദേ വന്ന് നിൽക്കണ കണ്ടോ, എൻ്റെ പൊന്നെ സൂപ്പർ കേട്ടോ. നമുക്കിനി പറ്റുമെങ്കിൽ ഷെവൽനോസിനെ എടുക്കണം കേട്ടോ. നമുക്ക് നമ്മളെ ടാങ്കിലോട്ട് നല്ല വലിയ സൈസാണ്. ഓക്കെ, ഇവനെ എയറൊക്കെ അടിച്ച് നേരെ നമ്മളെ വീട്ടിലോട്ട് വീട്ടിലോട്ട് കൊണ്ടുപോയി റിലീസ് ചെയ്യും അല്ലേ? യെസ്, നോക്കട്ടെ നമുക്ക് ഇനി ആൾക്കാരെയൊക്കെ എടുക്കാൻ പറ്റുമെന്നൊക്കെ നോക്കട്ടെ. എല്ലാം എല്ലാം എടുക്കാം, വന്നെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മോൺസ്റ്റർ ഫിഷസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഷാഫി ബ്രോയുടെ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓൾ കേരളയാണോ ഓൾ ഇന്ത്യ ആണോ ഡെലിവറി?
ഓൾ ഇന്ത്യ.
ആ, ഓൾ ഇന്ത്യ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ഫിഷ് ഫാമിലോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോ മിക്കവാറും നമ്മൾ അടുത്തൊരു മോൺസ്റ്റർ ഫിഷസിനെ ഇവിടെ തന്നെ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും. അവിടെ നേരെ നമ്മൾ ഫിഷ് ഫാമിൽ പോകും. ഫിഷ് ഫാമിൽ ഫിഷ് ഫാമിൽ ഒരുപാട് മോൺസ്റ്റർ ഫിഷസ് ഇല്ലേ ബ്രോ, വലിയ സൈസ്?
നാലടികൾ അരപ്പമേക്കുണ്ട്.
ഓക്കെ, അപ്പോൾ വലിയ വലിയ ഫിഷസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്റ്റേ ട്യൂൺ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത്തെ ആളെ എടുക്കാൻ വേണ്ടി പോകുന്നു. ബാ. യെസ്, അങ്ങനെ ദേ നമ്മൾ യാത്ര ചെയ്തു നമ്മളെ കൂട്ടരിങ്ങോട്ട് വന്നു. ദേ നമ്മുടെ monster tank, നമ്മുടെ monster tank തുറക്കാം. ആരോ ഓടി പോകുന്നു. എൻ്റെ അമ്പോ, ദേ എല്ലാവരും ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് സൂപ്പറായിട്ട്. അപ്പോൾ പയ്യ അതിൻ്റെ അകത്തൊക്കെ അങ്ങ് വെച്ചോ. ഓക്കെ, നമ്മുടെ ഗാറ് ദേ നിൽക്കുന്നു. അവൻ ആ ഫുഡിന് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ആളെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് വേറൊരു കാര്യം കൂടി ചെയ്തോട്ടെ, തൽക്കാലത്തേക്കാണ്. കാരണം ഇത് ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് നോക്കട്ടെ പറ്റുമെന്ന്. ബാ,
എന്തിന് സേഫ്റ്റി?
ഗാറിനെ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുകയാണ് കേട്ടോ.
എന്തിന്?
ഗാർ അവിടെ കിടന്നോട്ടെ. കാരണേ നമ്മൾ പീകോക്കിന് ഇട്ടാ ഇവ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല. കാരണം ഇപ്പൊ ഫുഡ് എടുക്കാതിരിക്കുന്ന സമയമാണ്. വല്ല വാലില്ല എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കടിച്ചു കൊടുത്താൽ നമുക്ക് നഷ്ടം. അപ്പോൾ കരുതു പിടിച്ചോ, വല പിടിച്ചോ. നല്ല ചാട്ടമായിരുന്നു അവിടെ വെച്ച് തന്നെ. താത്തിപ്പിടിടാ, താത്തിപ്പിടി, താത്തിപ്പിടി. ഓക്കേ,
വാ ചോപ്പുനാ.
എന്ത് രസം നോക്കിക്കേ. നേരത്തെ നമ്മളാ ഉണ്ടായിരുന്നതിനെ കാട്ടി കിടിലാണ് കേട്ടോ ഇവൻ.
നേരത്തെ ഉണ്ടായിരുന്നു
ഇവരെന്ന് പറഞ്ഞാൽ ഓസ്ട്രിയസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ആക്ച്വലി അതിന്റെ പ്രൊനൗൺസിയേഷൻ അങ്ങനെയാണോ എന്ന് എനിക്ക് അറിയത്തില്ല. നേരത്തെ ആ നേരത്തെ ഇരുന്നത് മോണോക്യുലസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ നമ്മളാ പീകോക്ക്.
ഓസ്ട്രേലിയസ്. വന്ന് വന്ന് കിട്ടി എല്ലാത്തിന്റെ പേര് പഠിച്ചു കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇവനാണ് നമ്മളെ പീകോക്ക്, പുതിയ ആളാണ്. അവൻ്റെ ടെയില് ഞാൻ കാണിച്ചു തരാം. ഇവൻ്റെ ടെയില് കണ്ടോ നിങ്ങൾ? ഇതേ ഇപ്പം തന്നെ ടെയിലിന് നല്ല കളർ കളർ വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി വലുതാകുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും. അപ്പം അവനെ റിലീസ് ആയിട്ടെ.
യാ പിക്കു the new flash.
ഓക്കെ, അപ്പം അവനെ ഞാനങ്ങ് അതെ നമ്മളെ പുതിയ ഫ്ലാഷിനെ നമ്മൾ റിലീസ് ചെയ്യാണ്. വേണ്ടേ?
Flash മാറ്റണം, പേര് മാറ്റണം. ഫ്ലാഷ്
അതെ, അതെ പോട്രാ.
അപ്പൊ അവൻ്റെ കളർ മാറിയിരിക്കുന്നതാണ്, നല്ല കളർ വെച്ച് വരും കേട്ടോ. മുകളിലത്തെ ഫിന്നുണ്ടല്ലോ എൻ്റെ ഈ ഫിൻ, ഈ ഫിന്നിൻ്റെ ഒക്കെ നല്ല രീതിയിൽ കളർ കയറും. ഇപ്പം തന്നെ ഒരു ബ്ലൂ കളർ ഇവിടെ ഉണ്ട് കണ്ടോ.
ഉണ്ട്.
ആ നല്ല കളർ കയറും കേട്ടോ ഇനിയും.
ഇതിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
അതെ, വെയിലില്ലാത്തതുകൊണ്ട് വെട്ടമില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. ബാക്ക് ടെയിലൊക്കെ കണ്ടോ, നല്ല സൂപ്പർ.
ബ്ലൂവും ഓറഞ്ചും.
ഇതിൻ്റെ ഒരു റിയൽ ഇമേജ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ, സൂപ്പറായിരിക്കും. പോട്ടറാ. ആ ഇതാണ് നിൻ്റെ പുതിയ സ്ഥലം. ഇനി പോട്ടെ.
വലിയ സ്ഥലം.
അതെ, നീ ഇനി പെട്ടെന്ന് വലുതാവട്ടെ. നല്ല രീതിയിൽ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അവനെ സെറ്റ് ചെയ്തെടുക്കും കേട്ടോ. അതോ പോണു, നല്ല സോഫ്റ്റായിട്ട് ആശാൻ അങ്ങ് പോയി. ഓക്കേ, നാല് വാക്കിന്ന് ആൾക്കാർ വന്നു. നീലവാഹയും എല്ലാവരും വന്ന് നോക്കിയാണ് കേട്ടോ. നീലവാഹ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, നീലവാഹ വല്ലതും ചെയ്യുമെന്ന്.
അവ അവിടെ തന്നെ കിടക്കാൻ
ഓക്കെ, ഓ അവൻ നോക്കിയിട്ടങ്ങ് പോയി കേട്ടോ നീലവാഹ. ഇതേ ചെന്ന് ഇടിക്കുന്നു.
ഓടുവെന്ന് നോക്കണതാണെന്ന് തോന്നുന്നു.
ഇനി നമുക്ക് നമ്മളെ ഗാറിനെ അങ്ങ് റിലീസ് ചെയ്ത് വിട്ടേക്കാം. ഇതോ പോണു, അവനെ അങ്ങ് വിട്ടേക്കാം. ഓക്കേ, നമ്മുടെ നീലവാഹ എന്തോന്ന് ചെയ്യണ അവനെ?
പരിചയപ്പെടുത്തണത്.
ആ ഇരിക്കും. പൈസ കുറച്ച് മുടക്കി ഇറക്കിയതാണേ, ചെറിയൊരു പേടിയുണ്ട്. ഓക്കെ, അങ്ങനെ അവനെയും ആഡ് ഓൺ ചെയ്തു. ഓക്കെ, അങ്ങനെ ഒരു വൻ സങ്കടം മാറി എരടാ കാർത്തു അല്ലേ? ഇവനൊക്കെ ഇനി ഞാൻ വലുതാക്കി എടുക്കണം. ഓക്കെ, അതിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. ഈ നീലവാഹ വരുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വെച്ചുള്ള വീഡിയോ മാത്രമേ കണ്ടുള്ളൂ. നമ്മൾ ഫാമിൽ പോയട്ടോ. ഫാമിൽ പോയപ്പോൾ അതെ കണ്ട് കണ്ണ് തള്ളിപ്പോയല്ലേ? അരാപ്പയ്മയുടെ ഒക്കെ സൈസ് കാണണം അല്ലേ നിധി? നിധിയുടെ കണ്ണ് തള്ളിയില്ലേ? നിധി ഫുൾ രണ്ടുപേരും ബ്ലാങ്ക് ഔട്ട് ആയിട്ടോ. ഓൾറെഡി ഇവരെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം ഇവരെ ഇവർക്ക് ഇങ്ങനെ ഒരു ഫാം ഉണ്ടെന്നൊക്കെ എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു. സോ ഞാൻ എക്സൈറ്റഡ് ആയി, പക്ഷെ എന്നാലും കുറച്ചും കൂടി നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി പോയിട്ടോ. നല്ല കിടിലം കിടിലം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അടുത്ത് തന്നെ വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് മിസ്സായി പോകും. നിങ്ങൾ കണ്ടിരിക്കേണ്ട മോൺസ്റ്റർ ഫിഷസിനെ ഇഷ്ടപ്പെടുന്നവർ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇനി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ വീഡിയോ എന്ത് ചെയ്താലോ?
ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മളെ കുഞ്ഞുവിടെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. ഇപ്പോൾ നമ്മൾ നേരെ പോയി നമ്മുടെ രണ്ടാമത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പുതിയൊരു മോൺസ്റ്റർ ഫിഷിനെ ഇതിലോട്ട് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺ. നല്ല സൈസ് ഉള്ളവനാണ് കൂട്ടത്തിൽ ഇപ്പം നമ്മൾ ഇട്ട പീക്കോക്കിനെ കാട്ടി സൈസ് ഉള്ളവനാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ, നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അതുവരെ ബൈ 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 എല്ലാവർക്കും ബൈ ബൈ ബൈ.
ബൈ ബൈ.
അവൻ ഫുഡ് കൊടുക്കാനുള്ള തിരക്കത്തിലാണ്, നടക്കണില്ല നടക്കണില്ല. അവൻ കുറെ ശ്രമിക്കുന്നുണ്ട് ഗാർ കയ്യിൽ നിന്ന് ഫുഡ് എടുക്കാൻ, നടക്കൂല, ഗാർ എടുക്കൂല. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.